ഭാരതീയ ജനതാ മഹിളാ മോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി സത്യലക്ഷ്മിയാണ് എൻ്റെ കൂടെയുള്ളത്. നമുക്ക് നമ്മുടെ Kerala, കേരളത്തിൻ്റെ അവയവങ്ങൾ ഓരോന്നോരോന്നായി ഊരി വിറ്റ് പലിശ ഇനത്തിൽ കടം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൻ്റെ ഗവൺമെൻറ്. ഏതാണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസത്തിൽ, ഏപ്രിൽ മാസം ആദ്യം കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത് Kerala വലിയ കടക്കെണിയിലൂടെ മുന്നോട്ട് പോവുകയാണെന്നും കടം വീട്ടാനായി വീണ്ടും കടമെടുക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് Kerala മാറുകയാണെന്നും വീണ്ടും വീണ്ടും ഇങ്ങനെ കടബാധ്യതയിലൂടെ സംസ്ഥാനം മുന്നോട്ട് പോയാൽ വലിയ ഒരു ദുരന്തമായിരിക്കും കേരളത്തിനുണ്ടാവുക എന്ന് ഉപദേശിച്ചതിന് ശേഷവും രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ കടം വാങ്ങാനുള്ള പുതിയ ഐഡിയ ഉണ്ടാക്കി കിഫ്ബിയെ കൊണ്ട് എടുപ്പിക്കുകയാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്തത്. ഈ വാങ്ങിയ പണം ഉപയോഗിച്ച് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ നടപ്പിലാക്കിയ പദ്ധതികൾ ഏതൊക്കെയാണ്? ഈ പദ്ധതികൾക്ക് കേന്ദ്രവിഹിതം എത്ര കിട്ടിയിട്ടുണ്ട് എന്നതുൾപ്പെടെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുൻപിൽ ധവളപത്രം പുറപ്പെടുവിക്കാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തയ്യാറാകണം. ഞാനും നിങ്ങളും ഉൾപ്പെട്ട കേരളത്തിൻ്റെ പൊതുസമൂഹം കൂടുതൽ കൂടുതൽ കടക്കാരായി മാറുമ്പോൾ ധാരാളം വിദേശ യാത്രകൾ നടത്തുകയും വിദേശത്തിരുന്നു കൊണ്ട് കേരളത്തെ ഭരിക്കുകയും ചെയ്യുന്ന പ്രഥമ മുഖ്യമന്ത്രിയായിട്ട് കേരളത്തിൻ്റെ അഭിനവ മുഖ്യമന്ത്രി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തും ഇന്നലെയും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കാണാൻ സാധിച്ചത് വിദേശത്തു നിന്നാണ്. ഇനിയിപ്പോൾ ബാക്കി കേരളത്തിൽ കടമെല്ലാ സ്ഥലത്തു നിന്നും വാങ്ങിക്കഴിഞ്ഞു. ഇനി ബാക്കി ആകെ ഇപ്പോൾ വിൽക്കാനുള്ളത് ജനങ്ങളുടെ കിഡ്നി മാത്രമാണ് എന്നുള്ള അവസ്ഥയിലൂടെയാണ് Kerala സംസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സംസ്ഥാന സർക്കാർ കിഫ്ബി വഴി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത് ഇത്രയും കോടി രൂപ വാങ്ങിയത് ഒമ്പത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം പലിശയ്ക്കാണ് എന്ന അതേ സമയത്ത് തന്നെ ഒരു മാസത്തിൻ്റെ മാത്രം ഇടവേളയിൽ എച്ച് ഡി എഫ് സിക്ക് ആയിരം കോടി രൂപ കിട്ടിയത് ഇതിനേക്കാൾ എത്രയോ കുറഞ്ഞ പലിശ നിരക്കിലാണ്.
അപ്പോൾ ഒമ്പത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനത്തിന് Kerala മുഖ്യമന്ത്രിക്ക് ലോൺ കൊടുക്കുകയും അതേസമയം ഒന്നര ശതമാനം കുറവിൽ ആയിരം കോടി രൂപ എച്ച് ഡി എഫ് സി കമ്പനിക്ക് മാത്രമല്ല ഇന്ത്യയിലെ വിവിധ കമ്പനികൾ ലോൺ എടുക്കുകയും ചെയ്യുമ്പോൾ പുറത്തു വരുന്ന കണക്ക് പ്രകാരം ഏഴ് പോയിന്റ് രണ്ട് ശതമാനത്തിനും എട്ട് പോയിന്റ് രണ്ട് ശതമാനത്തിനും ഇടയിൽ പലർക്കും പണം അവിടെ നിന്ന് പലിശയ്ക്ക് കിട്ടിയപ്പോൾ നമുക്ക് മാത്രം കിഫ്ബിക്ക് ഒമ്പത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനത്തിന് എങ്ങനെയാണ് പലിശ വന്നത്? ഈ പലിശ പ്രകാരം നമുക്ക് കാണാൻ സാധിക്കുന്നത് നൂറ്റി അറുപത് കോടി മുതൽ ഇരുന്നൂറ്റമ്പത് കോടി രൂപ വരെ ലാഭിക്കാൻ സാധിക്കുമായിരുന്ന, പലിശയിനത്തിൽ ലാഭിക്കാൻ സാധിക്കുമായിരുന്ന ഒരു പദ്ധതിയെ തന്ത്രപൂർവം അട്ടിമറിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി മുന്നോട്ട് പോകുമ്പോൾ ഇ ഡിയുടെ നോട്ടീസ് വന്നപ്പോൾ പ്രതിപക്ഷത്തിന്റെ റോൾ എന്താണ്? പ്രതിപക്ഷം വളരെ സിമ്പിളായിട്ടാണ് ഈ കാര്യത്തെ കൈകാര്യം ചെയ്തത്. അവർ പറയുന്നത് ഇത് ഒരു എലക്ഷൻ സ്റ്റണ്ടാണ് എന്നുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായത്തോട് ചേർന്ന് നിന്നുകൊണ്ട് എന്തുകൊണ്ട് പ്രതിപക്ഷം ഇവിടെ പ്രതികരിക്കുന്നു? ഇത് ഭാരതീയ ജനതാ പാർട്ടി പൊതുസമൂഹത്തിന് മുന്നിൽ വയ്ക്കുകയാണ്. കാരണം ഒരു സംസ്ഥാനത്തിന്റെ ഗവൺമെന്റ് ആ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളെ വളർത്താതെ വിദേശ നിക്ഷേപവും ഫോറിൻ ഇൻവെസ്റ്റ്മെന്റും Kerala ത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നിരവധി മേളകൾ നടത്തിയിട്ടുള്ള ഒരു ഗവൺമെന്റ് ഒരു മേഖലയിലും മുന്നോട്ട് പോകാൻ സാധിക്കാതെ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് ഇത്ര കണ്ട് ഈ ഗവൺമെന്റ് Kerala ത്തിൽ ഭരിക്കാനറിയാതെ മുന്നോട്ട് പോകുന്നു എന്ന് പറയേണ്ടതിന് പകരം ദേശീയ ഏജൻസിയെ ആക്ഷേപിക്കുന്ന, അധിക്ഷേപിക്കുന്ന രീതിയിൽ പ്രതിപക്ഷത്തിന്റെ വ്യവഹാരം Kerala ത്തിൽ കാണുമ്പോൾ ഒരു കാര്യം മനസ്സിലായി. പ്രാദേശിക തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണി Kerala ത്തിൽ ഉണ്ടാകില്ല എന്നും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മറ്റു പ്രാദേശിക മറ്റു സംസ്ഥാനങ്ങളിൽ പ്രാദേശിക ഘടകകക്ഷികൾ പ്രതികരിക്കുന്നത് പോലെ ഇടതുപക്ഷം ഒരുപക്ഷെ മാർക്സിസ്റ്റ് പാർട്ടിയെ പിരിച്ചുവിടുമോ എന്ന് പോലും സംശയിക്കേണ്ട സാഹചര്യത്തിലൂടെയാണ് Kerala ത്തിലെ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ പുറത്തു വരുന്നത്. കോൺഗ്രസിന്റെ പ്രതിപക്ഷ ലീഡർ Kerala ത്തിന്റെ നിയമസഭയിൽ പറയുന്നതല്ല നിയമത്തിന്റെ മുന്നിൽ പറയുന്നത്. Kerala ത്തിലെ കോൺഗ്രസിന്റെ ലീഡർഷിപ്പിന് നേതൃത്വം നൽകുന്ന ആളുകൾ എന്ത് ബുദ്ധിമുട്ട് മുഖ്യമന്ത്രിക്ക് വന്നാലും അതിനെ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള തന്ത്രാധിഷ്ഠിതമായിട്ടുള്ള സമീപനങ്ങളിലൂടെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതവരുടെ വിഷയമാണ്. ഒരുപാട് മേളകൾ നടത്തിയ Kerala ത്തിൽ ഓരോ ഇൻവ അവരുടെ കണക്ക്, നമ്മുടെ കണക്ക് ഞാൻ പറയാം. ഏതാണ്ട് മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ഒറ്റ കൊല്ലം കൊണ്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം കോടി രൂപയുടെ നിക്ഷേപം വന്നു. കർണാടകയിൽ കോൺഗ്രസ് തന്നെയാണ് ഭരിക്കുന്നത്. ആ കർണാടകയിലും അമ്പത്താറായിരം കോടി രൂപയുടെ നിക്ഷേപം വന്നു.